സ്വാമി ശരണം ശരണമെന്റയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ. പണ്ട് സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് mahishi എന്നൊരു അസുര ചക്രവർത്തിനി ബ്രഹ്മാവിൽ നിന്നൊരു വര സാക്ഷാൽ ശിവമഹാവിഷ്ണു സംഗമത്തിലുണ്ടാകുന്ന ഒരു പുത്രന് മാത്രമേ തന്നെ കൊല്ലാൻ സാധിക്കൂ എന്നായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ അമരയായി മാറിയ അവർ ഏഴ് പതിനാലുലകിലും അധർമ്മം പ്രവർത്തിക്കാൻ തുടങ്ങി. ദേവലോകം പോലും മഹിഷിയുടെ കാൽക്കലായി. ഇതേ സമയം തന്നെയാണ് അമൃതിനായി പാലാഴി മഥനം നട ഭസ്മാസുരൻ എന്ന അസുരൻ തന്റെ വരം കൊണ്ട് സാക്ഷാൽ ഈശ്വരനെ തന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. അസുരന്മാരിൽ നിന്ന് അമൃതകലശം വീണ്ടെടുക്കുന്നതിനും ഭസ്മാസുരനെ നിഗ്രഹിക്കുന്നതിനുമായി സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാൻ mohini രൂപം പൂണ്ടു. വളരെ സുലഭം അമൃതകലശം വീണ്ടെടുക്കുകയും ഭസ്മാസുരനെ നിഗ്രഹിക്കുകയും ചെയ്ത mohini പ്രകൃതിയുടെ ശിവമോഹിനി സംഗമം. അങ്ങനെ കലിയുഗ വരദനായ സാക്ഷാൽ ayyapan പിറന്നു. അയ്യപ്പനെ അവർ പമ്പയാറ്റിൻ തീരത്തെ കാനന നടുവിൽ വെച്ച് മടങ്ങി. ഇതേ സമയമാണ് സാക്ഷാൽ പരമശിവന്റെ പരമഭക്തനും പന്തള രാജാവുമായ രാജശേഖരൻ തിരുമനസ് അതുവഴി വരുന്നത്. പുത്ര ദുഃഖത്താൽ ദുഃഖിതനായിരുന്ന പന്തള രാജാവ് കാനന നടുവിൽ സാക്ഷാൽ മണികണ്ഠനെ കണ്ടെത്തി. കഴുത്തിൽ മണിയോടുകൂടി ജനിച്ചവനായതുകൊണ്ട് manikandan എന്ന അദ്ദേഹം സാക്ഷാൽ അയ്യപ്പസ്വാമിക്ക് പേര് നൽകി. ശേഷം panthalam കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോവുകയും തന്റെ മകനായി വളർത്തുകയും കാലം കടന്നുപോയി. പന്തള രാജാവിന് പിന്നീട് ഒരു മകൻ കൂടി ജനിച്ചു. എങ്കിലും അച്ഛനും അമ്മയ്ക്കും ഏറ്റവും പ്രിയപ്പെട്ടത് സാക്ഷാൽ manikandan തന്നെയായിരുന്നു. manikandan ഗുരുകുല വിദ്യാഭ്യാസം പൂർത്തിയാക്കി. അതിനുശേഷം ചീരപ്പൻ ചിറയിൽ നിന്ന് ആയോധന മുറകളും അഭ്യസിച്ചു. വൈദ്യത്തിലും സകല ശാസ്ത്രത്തിലും ayyapan പ്രാവീണ്യം നേടി. അങ്ങനെ ഇരിക്കെ ഒരു നാൾ vavar എന്ന ചക്രവർത്തി പന്തളത്ത് വന്നെത്തി. പടക്കപ്പലുകളും സൈന്യവുമായി എത്തിയ അദ്ദേഹത്തിന് പന്തള രാജ്യം പിടിച്ചടക്കുകയായിരുന്നു. ഇതറിഞ്ഞ പന്തള യുവരാജാവായ സാക്ഷാൽ manikandan വാവരെ എതിർക്കാൻ ഒറ്റയ്ക്കിറങ്ങി പുറപ്പെട്ടു. ലോകം മൊത്തം കീഴടക്കിയ ധീരനായ vavar ചക്രവർത്തിയെ എതിർക്കാൻ ഒറ്റയ്ക്കെത്തിയ വ്യക്തി സാക്ഷാൽ പരബ്രഹ്മമായ ഈശ്വരനാണെന്ന് തിരിച്ചറിഞ്ഞ vavar ചക്രവർത്തി സാക്ഷാൽ മണികണ്ഠനിൽ വിനയം പുൽകി. അതിനുശേഷം ഇന്നങ്ങോട്ട് ഇന്നേക്ക് ഇതുവരേക്ക് അയ്യപ്പന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും സഹോദരനുമാണ് vavar. ഇതിനിടയിൽ panthalam കൊട്ടാരത്തിൽ തന്നെ മന്ത്രിയുടെ നേതൃത്വത്തിൽ അയ്യപ്പനെ വകവരുത്തി പന്തള രാജ്യം സ്വന്തമാക്കാനുള്ള കുടിലതന്ത്രങ്ങൾ മെനയുകയായിരുന്നു. അങ്ങനെയിരിക്കെ പന്തള രാജ്ഞിയും അയ്യപ്പന്റെ അമ്മയുമായ പന്തളം മഹാറാണിക്കൊരു വയറുവേദന വരികയും മന്ത്രിയുടെ നിർദ്ദേശാനുസരണമെത്തിയ വൈദ്യർ ഈ രോഗം മാറണമെങ്കിൽ കാട്ടിൽ നിന്ന് പുലിപ്പാൽ കൊണ്ടുവരണമെന്ന് പറയുകയും ചെയ്തു. അയ്യപ്പസ്വാമിയെ വകവരുത്താനുള്ള മന്ത്രിയുടെ കുടിലതന്ത്രമായിരുന്നു. തന്റെ അമ്മയുടെ അസുഖത്തിന് മരുന്നിനായി താൻ തന്നെ കാട്ടിലേക്ക് പോകുമെന്ന് ശാഠ്യം പിടിച്ച സ്വാമി panthalam കൊട്ടാരത്തിൽ നിന്ന് അതിനായി ഇറങ്ങി പുറപ്പെട്ടു. അവതാര ഉദ്ദേശമായ mahishi നിഗ്രഹണം കൂടിയായിരുന്നു സ്വാമിയുടെ മനസ്സിൽ. മധ്യേ കാനന നടുവിൽ വെച്ച് മഹിഷിയെ കണ്ട സ്വാമി മഹിഷിയുമായി ഘോര യുദ്ധത്തിലേർപ്പെട്ടു. ആ യുദ്ധത്തിൽ മഹിഷിയെ വധിക്കുകയും പിന്നീട് മോക്ഷം നൽകി തന്റെ സന്നിധിയുടെ അടുത്ത് malikapuramമായി കുടികൊള്ളുവാൻ അനുഗ്രഹിക്കുകയും ചെയ്തു. തിരിച്ച് തന്റെ അമ്മയ്ക്ക് മരുന്നിനായി സാക്ഷാൽ പുലിപ്പുറത്ത് തന്നെ panthalam കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളി. ഇവിടെ തെറ്റ് മനസ്സിലാക്കിയ മന്ത്രിയും പരിവാരവും സാക്ഷാൽ പരബ്രഹ്മമായ ഈശ്വരൻ സ്വാമി അയ്യപ്പന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ച് മാപ്പപേക്ഷിച്ചു. എല്ലാം ശേഷം തന്റെ അനുജനെ പന്തളം രാജാവാക്കിയ സാക്ഷാൽ മണികണ്ഠസ്വാമി സന്യാസം സ്വീകരിച്ച് സാക്ഷാൽ ശബരിപീഠത്തിൽ വിനയം പൂണ്ടു. അച്ഛനും തന്നെ സ്നേഹിക്കുന്നവർക്കും തന്റെ ഭക്തന്മാർ ഒരിക്കൽ നാൽപ്പത്തൊന്ന് നാൾ വ്രതമെടുത്തും ഇരുമുടിക്കെട്ടുമായി മൂന്ന് മലകളും പതിനെട്ട് പടിയും താണ്ടി തന്നെ ശബരിമലയിലെത്തി കണ്ടുകൊള്ളുവാൻ അനുഗ്രഹമരുളി. ഇന്ന് ആരോരുമില്ലാത്തവർക്കും നിരാലംബർക്കുമുള്ള അഭയകേന്ദ്രമാണ് സാക്ഷാൽ ശബരിമല. കാലത്തിനനുസരിച്ച് കാലചക്രത്തിൽ തിരിയുന്നതിനനുസരിച്ച് അവിടെ ഭക്തജനങ്ങൾ വന്നു ചേർന്നുകൊണ്ടേയിരിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.